ദുരന്തമുഖത്ത് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള വുമൺസ് വേവ് വളണ്ടിയേഴ്സ് അംഗങ്ങൾ കാലത്തിന്റെ ആവശ്യമെന്ന് P Abdul Hameed M L A. Wandoor മണ്ഡലത്തിന്റെ കീഴിൽ ഇരുന്നൂറോളം വളണ്ടിയർമാരാണ് സംബന്ധിച്ചത്.
കർമ്മരംഗത്ത് നിങ്ങളെ സജീവമാക്കുക. നിങ്ങൾക്ക് കരണീയമായ മേഖലകളിൽ, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, സന്നദ്ധ പ്രവർത്തനം നടത്തുക. അത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ പല പിന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ആധുനിക കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ മറികടക്കുന്നതിന് സ്ത്രീകൾ സ്വയം സജ്ജരാകണമെന്നും യോഗം വിലയിരുത്തി. വുമൺസ് വളണ്ടിയേഴ്സ് അംഗമാകുന്ന വർക്കേഴ്സിന് വർക്ക്ഷോപ്പുകളും പ്രത്യേക പരിശീലനവും നൽകും. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിങ്ങൽ കുഞ്ഞാപ്പു ഹാജി ഉപഹാര സമർപ്പണം നടത്തി. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീന കാഞ്ഞിരാല അധ്യക്ഷയായിരുന്നു. Sameena Pulpadan Khalid, block vice president A P Naseema Begum, panchayat league general secretary K P Hyderali, Rafeeqa Mattathur, Ramseena, Subaida എന്നിവർ സംബന്ധിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.